നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ഹൈ സ്ലീപ്പ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps.
കരീമിനെ കുടുക്കുന്ന രഹസ്യമൊഴി. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ വ്യവസായ മന്ത്രിയുമായ എളമരം കരീമിനെതിരെ ഗുരുതര അഴിമതി ആരോപണങ്ങൾ. മലബാർ സിമന്റ്സിലെ അഴിമതിയിലും ക്രമക്കേടുകളിലും കരീമിന് പങ്കുണ്ടെന്ന് മുൻ എം ഡി സുന്ദരമൂർത്തിയുടെ രഹസ്യമൊഴി. വിവാദ വ്യവസായി വി എം രാധാകൃഷ്ണനിൽ നിന്ന് കരീം പണം വാങ്ങിയെന്നും എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് നൽകിയ രഹസ്യമൊഴിയിൽ. സുന്ദരമൂർത്തിയുടെ കുറ്റസമ്മതം Malabar cements M D M പത്മകുമാറിന് നൽകിയ വിശദീകരണക്കുറിപ്പിൽ. എളമരം കരീം, വി എം രാധാകൃഷ്ണൻ എന്നിവരുടെ അഴിമതി പുറത്തുവന്നത് മലബാർ സിമന്റ്സ് കമ്പനി സെക്രട്ടറിയായിരുന്ന എം ശശീന്ദ്രന്റെ മരണവുമായി ബന്ധപ്പെട്ട് നൽകിയ രഹസ്യമൊഴിയിൽ. അഴിമതി ആരോപണത്തിൽ കരീമിനെതിരെ മൊഴിയുണ്ടെങ്കിൽ സ്വാഭാവിക അന്വേഷണം നടക്കുമെന്ന് വി എസ്. ആരോപണങ്ങൾ തനിക്കെതിരെ ആയാൽ പോലും അന്വേഷണം വേണം. കരീമിനെതിരായ അന്വേഷണത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ വി എസ്. വിവാദങ്ങൾക്ക് വിട, ജാഥകൾക്ക് തുടക്കം. പ്രസ്താവനകളുടെ വെടിയും പുകയും പറഞ്ഞൊതുക്കി യു ഡി എഫ് മേഖലാ ജാഥകൾക്ക് തുടക്കം. തെക്കൻ മേഖലാ ജാഥയ്ക്ക് തിരുവനന്തപുരത്ത് തുടക്കം. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് ജനങ്ങളുടെ പിന്തുണയെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി. വടക്കൻ മേഖലാ ജാഥയുടെ ഉദ്ഘാടകനായി എം പി വീരേന്ദ്രകുമാർ. ജാഥകൾ മാറ്റേണ്ടെന്ന തീരുമാനം ഇന്നലത്തെ അടിയന്തര യു ഡി എഫ് യോഗത്തിൽ. ജാഥ മാറ്റിയാൽ രാഷ്ട്രീയമായി തിരിച്ചടിയുണ്ടാകുമെന്ന് വിലയിരുത്തൽ. വിവാദങ്ങൾ ഒഴിവാക്കിയ ശേഷം മതി ജാഥയെന്ന് ലീഗ്. മാധ്യമങ്ങൾ പറയുന്ന പ്രശ്നങ്ങൾ യു ഡി എഫിലില്ലെന്ന് മുഖ്യമന്ത്രി. സർക്കാർ അഴിമതിയുടെ കരുനിഴലിൽ അല്ലെന്നും മുഖ്യൻ. കൈവിട്ട വാക്കിന് കടിഞ്ഞാൺ. വി എസിന് പി ബിയുടെ കടിഞ്ഞാൺ. സി പി എം മുൻ നേതൃത്വത്തിനെതിരെ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് നടത്തിയ പരാമർശങ്ങൾ പാർട്ടി വിരുദ്ധമെന്ന് വിലയിരുത്തൽ. ആവർത്തിക്കരുതെന്ന് മൂന്ന് വരിയിൽ പി ബി ശാസന. പോളിറ്റ് ബ്യൂറോയുടെ നിരീക്ഷണം യെച്ചൂരിയുടെ അസാന്നിധ്യത്തിൽ ചേർന്ന അവൈലബിൾ പി ബിയിൽ. വിലയിരുത്തലും ശാസനയും സ്ഥലത്തില്ലാതിരുന്ന യെച്ചൂരിയുടെ അനുമതിയോടെ. സംഘടനാപരവും രാഷ്ട്രീയവുമായി വി എസിന്റെ ശരികളെ അനുകൂലിക്കുമെങ്കിലും അച്ചടക്ക ലംഘനം അനുവദിക്കില്ലെന്ന് തന്നെ യെച്ചൂരിയുടെ നിശബ്ദ പ്രഖ്യാപനം. പി ബിയുടെ പരസ്യ നിലപാട് വി എസ് പക്ഷത്തിനുള്ള മുന്നറിയിപ്പും. സ്വകാര്യമില്ലാതെ ശ്രീധര വിജയം. ആശങ്കകളുടെ റെഡ് സിഗ്നൽ കടന്ന് ലൈറ്റ് മെട്രോയ്ക്ക് കുതിപ്പ്. പദ്ധതിയിൽ സ്വകാര്യ പങ്കാളിത്തം വേണ്ടെന്ന് അന്തിമ തീരുമാനം. ജയിച്ചത് ശ്രീധരനും ഡി എം ആർ സിയും ജനവും. ലൈറ്റ് മെട്രോ രൂപരേഖയിൽ അംഗീകാരം അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പങ്കാളിത്തത്തിൽ നിർമ്മാണം വിദേശ ബാങ്ക് വായ്പയോടെ. വായ്പ ലഭ്യമാക്കാമെന്ന ഉറപ്പുമായി ശ്രീധരൻ. ഡി എം ആർ സിയെയും ശ്രീധരനെയും പുറത്താക്കിക്കൊണ്ട് ലൈറ്റ് മെട്രോയിൽ സ്വകാര്യ പങ്കാളിത്തത്തിന് നിർബന്ധം പിടിച്ചത് ധനവകുപ്പും ആസൂത്രണ ബോർഡും. ഇന്നലെ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ വിശദമായ രൂപരേഖ സമർപ്പിക്കാൻ ഡി എം ആർ സിക്ക് നിർദ്ദേശം. സർക്കാരിന്റെ ഗ്രീൻ സിഗ്നലോടെ ഇനിയെല്ലാം ശ്രീധരന്റെ കയ്യിൽ.
High sleep mattresses Kaumudy headlines powered by A R M C, presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.